ഇന്ത്യൻ നാവികസേനയുടെ വി ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ആരംഭിച്ച മികച്ച ാണ് മസ്കറ്റിലെ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തിയ പായ്ക്കപ്പൽ കൌണ്ടിനിയെ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചു ഒമാനി കപ്പലുകളും വി അനുഗമിച്ചു ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ കപ്പലിനെയും ജീവനക്കാരെയും സ്വീകരിച്ചു കമാൻഡർ വികാസ് ഷിയോർന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് നാവികരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത് അ വെരി ഹിസ്റ്റോറിക് ഇവന്റ് ഈസ് ടേക്കിംഗ് പ്ലേസ് ഫോർ ബോത്ത് ദ നേഷൻസ് ഇന്ത്യ ആൻഡ് ഒമാൻ വെരി ഓൺ ഹെറിറ്റേജ് ആൻഡ് മാര്രിടൈം ലെഗസി ഈസ് ബീയിങ് ഷോക്കേസ് ടുഡേ ഇന്ത്യ സബ് കോണ്ടിനെന്റ് വാസ് കണ്ടക്ടിംഗ് എക്സ്റ്റൻസീവ് ട്രേഡ് ആൻഡ് പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻസ് വിത്ത് ദി എൻറ്റയർ ഒമാൻ ആൻഡ് ബിയോണ്ട് റീജിയൻ കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരായ പരമ്പരാഗത കപ്പൽ നിർമ്മാണ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കപ്പൽ നിർമ്മിച്ചത് and it is a of great pride for All of us, uh, especially the the Indian community and the community, which has gathered here in huge numbers to to give a very warm welcome reception ഇറ്റ് uh, ഹസ് because it is symbolic of the ancient relationship between the two countries. തുറമുഖത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അസാൻ ഖാസിം അൽ ബുസൈദി ഇന്ത്യൻ നാവികസേന ഒമാൻ റോയൽ നേവി റോയൽ ഒമാൻ പോലീസ് കോസ്റ്റ് ഗാർഡ് മറ്റ് മന്ത്രാലയങ്ങൾ എന്നിവയിലെ മുതിർന്ന വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള ഇന്ത്യൻ സമൂഹം കപ്പലിനെ ആവേശത്തോടെ സ്വീകരിച്ചു ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പലായ ഐ എൻ എസ് വി കൗണ്ടിന്യ ഒമാനിലെത്തി ഒമാനിലെ സുൽത്താൻ കാബൂസ് ബോർട്ടിലെത്തിയ പായ്ക്കപ്പലിന് ഊഷ്മണ വരവേൽപ്പാണ് നൽകിയത് മസ്കത്തിലെ സുൽത്താൻ കാബൂസ് ബോട്ടിൽ നിന്നും വിനോസ് പട്ടാരക്കര ട്വന്റി ഫോർ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റർ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം